പെരുന്നാളിനൊരുങ്ങി ഗൾഫ് രാജ്യങ്ങളും വിവിധയിടങ്ങളിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രാർത്ഥനയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. U A E, Saudi Arabia, Kuwait, Qatar, Bahrain എന്നീ രാജ്യങ്ങളിലെല്ലാം നാളെയാണ് പെരുന്നാൾ.
റമദാൻ മുപ്പത് പൂർത്തിയാക്കിയാണ് ഇത്തവണ ഗൾഫ് നാടുകളിൽ വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഇന്ന് വൈകിട്ടോടെ വിശ്വാസികൾ തക്ബീർ ധ്വനികളും ഫിത്ർ സക്കാത്ത് വിതരണവും ആരംഭിക്കും. പുതുവസ്ത്രമണിഞ്ഞ് നാളെ രാവിലെ നടക്കുന്ന പെരുന്നാൾ നമസ്കാരത്തിലും ഖുതുബയിലും പങ്കെടുക്കും. സൗദിയിലെ ആയിരക്കണക്കിന് വരുന്ന പള്ളികളും ഈദ്ഗാഹുകളും പെരുന്നാൾ നമസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. സൂര്യൻ ഉദിച്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞയുടൻ പെരുന്നാൾ നമസ്കാരം നിർവഹിക്കാനാണ് സൗദി മതകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികളിൽ നടക്കുന്ന പെരുന്നാൾ നമസ്കാരത്തിൽ ദശലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കും. യു എ ഇയിലെയും പള്ളികളും ഈദ്ഗാഹുകളും പെരുന്നാൾ നമസ്കാരത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. രാവിലെ ആറ് പതിനഞ്ച് മുതൽ യു എ ഇയിലെ വിവിധയിടങ്ങളിൽ പ്രാർത്ഥനകൾക്ക് തുടക്കമാകും. അറബിക്, മലയാളം, ഇംഗ്ലീഷ്, ഉറുദു, തമിഴ് തുടങ്ങി വിവിധ ഭാഷകളിൽ യു എ ഇയിൽ പെരുന്നാൾ ഖുതുബ നടക്കും. മലയാളികളുടെ നേതൃത്വത്തിൽ ദുബായിലും ഷാർജയിലും മൂന്ന് ഈദ്ഗാഹുകൾ ഉണ്ടാകും. യു എ ഇയിൽ ദുബായിലും ഷാർജയിലും മാത്രമാണ് മലയാളത്തിലുള്ള ഈദ്ഗാഹിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. പെരുന്നാൾ നമസ്കാരത്തിന് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പള്ളികളും ഈദ്ഗാഹുകളും സജ്ജമാക്കിയതായി ഖത്തർ ഔക്കാഫ് മതകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പെരുന്നാൾ ആഘോഷം വർണ്ണാഭമാക്കാൻ രാജ്യങ്ങളിൽ വെടിക്കെട്ടുൾപ്പെടെ വ്യത്യസ്തമായ നിരവധി പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. Twenty four Dubai.